ഞാനിപ്പോൾ ഉള്ളത് തമിഴ്നാട്ടിലെ വളരെ പ്രസിദ്ധമായ മുത്തുപേട്ട എന്ന ദർഗയിലാണ്. എനിക്ക് തോന്നുന്നത് കൂടുതലും ഇങ്ങോട്ട് നമ്മുടെ മലയാളികൾ തന്നെയാണ് വരുന്നത്. ഏതായാലും മെയിൻ റോഡിൽ നിന്നും കുറച്ച് ഉള്ളിലോട്ടാണ് ഈ ഒരു മക്കാമ് സ്ഥിതി ചെയ്യുന്നത്. അത് ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം. ഇവിടെ ഒരുപാട് ആളുകൾക്ക് വരുന്നുണ്ട്. ഇവിടെയുള്ള ദർഗയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനവറുകളുടെ പേര് ഷെയ്ഖ് ദാവൂദ് ഹക്കീം റളിയല്ലാഹു അൻഹു എന്നാണ്. ഞാൻ രണ്ടാമത്തെ തവണയാണ് ഇങ്ങോട്ട് വരുന്നത്. വല്ലാത്തൊരു സന്തോഷമാണ് മനസ്സിന് ഇങ്ങോട്ടൊക്കെ ഒന്ന് എത്തുമ്പോൾ തന്നെ. ഇവിടെ കാണുന്ന മക്കാമ് നമ്മൾ സാധാരണ, അതായത് ആ ഒരു dargah നമ്മൾ സാധാരണ കാണുന്ന മക്കാമിനേക്കാളും അല്പം നീളം കൂടുതലാണ്. അതായത് ഏകദേശം 20 അടിയോളം നീളമുണ്ട് ഇവിടെയുള്ള മക്കാമിന് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. മഴ ഉണ്ടായിരുന്നെങ്കിലും ഒരു ഉച്ച സമയത്താണ് ഞങ്ങളിവിടെ എത്തിയത്. ആ സമയത്ത് നല്ല ചൂടുമുണ്ടായിരുന്നു. ഒന്ന് ആലോചിച്ചാൽ ഈ dargah ഇവിടെ ഉള്ളത് കൊണ്ട് എത്ര പാവങ്ങളാണ് ജീവിച്ചു പോകുന്നത്. ഒരുപാട് ആളുകളെ ഇവിടെ നമുക്ക് എത്തിയാൽ നമുക്ക് കാണാൻ സാധിക്കും. അതിൽ മറ്റു മതസ്ഥരിൽപ്പെട്ട ആളുകൾ പോലും ഇവിടെയുണ്ട്. ഏതായാലും പ്രവാചകനായ ലോകം അടക്കി ഭരിച്ച സുലൈമാൻ നബി അലൈഹി ഇസ്ലാം വ്യാപാര ബന്ധം നടത്തിയിരുന്ന സ്ഥലം കൂടിയാണിത്. ആനക്കൊമ്പ്, മുത്തുകൾ തുടങ്ങിയ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി പ്രവാചകനായ സുലൈമാൻ നബി അലൈഹി ഇസ്ലാം വന്ന സ്ഥലമായതുകൊണ്ടാണ് ഈ സ്ഥലത്തിന് മുത്തുപേട്ട എന്ന് പേര് വന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് ഈ പള്ളിയുടെ തൊട്ടടുത്തുള്ള ഒരു കുളമാണ് കേട്ടോ. അപ്പോൾ ഇതിലിപ്പോൾ വെള്ളം കുറവാണ്. ഏതായാലും ഈ പള്ളിയിൽ നിന്നൊക്കെ പള്ളിയിലേക്കുള്ള ആവശ്യങ്ങൾക്കുള്ളൊക്കെ വെള്ളം എനിക്ക് തോന്നുന്നത് ഇവിടെ നിന്നാണ് എടുക്കുന്നതെന്ന്. ഇവിടെ എത്തിയാൽ നമുക്ക് നിസ്കരിക്കാനൊക്കെ സ്ഥലമൊക്കെ നമുക്ക് ഈ ഒരു പള്ളി ഉപയോഗപ്പെടുത്താം. പ്രവാചകനായ സുലൈമാൻ നബിയുടെ രണ്ട് മക്കളായിരുന്ന കഅബും റഅബും, ഇവരിൽ ഒരാളുടെ മകനാണ് കൻആൻ എന്നവർ. അദ്ദേഹം അക്കാലത്ത് ലോകം അറിയപ്പെടുന്ന ഒരു ചികിത്സകനായിരുന്നു. സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിൻ്റെ പേരക്കുട്ടിയായിരുന്ന കഅബ് എന്നവർ ഒരു നബിയാണെന്നും അഭിപ്രായമുണ്ട്. ഈ കൻആൻ എന്നവരുടെ മകനാണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനായ ദാവൂദ് ഹക്കീം റളിയല്ലാഹു അൻഹു എന്ന് നമ്മുടെ കേരളത്തിലുള്ള ഒരു വലിയൊരു ഉസ്താദ് അഭിപ്രായപ്പെട്ടിരുന്നു കേട്ടോ. അവരൊക്കെ അങ്ങനെ പറയുമ്പോൾ അത് എന്തെങ്കിലും ഒരു അടിസ്ഥാനമുണ്ടാകും. ഇത് ഈ ഒരു പള്ളിയിൽ കാണുന്ന ഒരു ചെണ്ട പോലെ എന്തോ ഒരു മുട്ടുന്ന ഒരു സംഭവമാണ്. എനിക്ക് തോന്നുന്നു ബാങ്ക് കൊടുക്കുന്ന സമയത്തൊക്കെ അറിയിക്കാനായിരിക്കാം, അറിയില്ല. ഏതായാലും എന്നാൽ ചില പണ്ഡിതന്മാരുടെ അഭിപ്രായത്തിൽ ദാവൂദ് ഹക്കീം റളിയല്ലാഹു അൻഹു മൂസാ നബിയുടെ കാലത്ത് ജീവിച്ചിരുന്ന ഒരു മഹാനാണെന്നും അഭിപ്രായമുണ്ട്. മൂസാ നബിയുടെ ശിഷ്യന്മാരിൽപ്പെട്ട ഒരാളാണ് എന്നും അഭിപ്രായമുണ്ട്. സ്വപ്നത്തിലൂടെ ചികിത്സ നടക്കുന്ന ഒരു സ്ഥലം കൂടിയാണിത്. അതായത് ആധുനിക വൈദ്യശാസ്ത്രം കൈയൊഴിഞ്ഞ പല കേസുകളും ആയിട്ടാണ് ആളുകൾ ഇങ്ങോട്ട് വരാറുള്ളത്. അവർക്കൊക്കെ ഒരു അത്ഭുത ശിഫ എന്ന് തന്നെ പറയാം. അവർക്കൊക്കെ ആ ഒരു ശിഫ കിട്ടാറുമുണ്ട്. മഹാനവറുകളുടെ ദർഗയുടെ തൊട്ടടുത്ത് മറ്റൊരു മക്കാമും കൂടിയുണ്ട്. അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹദിയുടെ പേര് ബീവി ഫാത്തിമ റളിയല്ലാഹു അൻഹ എന്നാണ്. സ്വപ്നത്തിൽ ചികിത്സ നടക്കുമ്പോൾ മുത്തുപേട്ട മഹാനവറുകളെ സഹായിക്കുന്നവരിൽപ്പെട്ട ഒരാളാണ് ആ ഒരു മഹദി. ഞാൻ അവിടെ കയറിയിട്ടില്ല.
ഇതൊക്കെ കേൾക്കുമ്പോൾ ചില ആളുകൾക്ക് ഒരു പുച്ഛമാണ്, അതായത് ഇതെല്ലാം തട്ടിപ്പാണ്, അങ്ങനെ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ. അവരെല്ലാവരും ഇങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വന്നാൽ ഇതുപോലെയുള്ള സ്ഥലത്തേക്ക് തന്നെയാണ് പോകാറുള്ളത്. ഇതൊക്കെ നേരിട്ട് അനുഭവിച്ചവർക്കാണ് അതിൻ്റെ പ്രയാസം മനസ്സിലാവുക. ഞങ്ങൾ ഇവിടെ എത്തിയ സമയത്ത് ഞങ്ങൾ ഭക്ഷണം പാകം ചെയ്യാനെടുത്ത ഒരു ഗ്യാസ് കംപ്ലൈൻ്റ് ആയിട്ടോ, അങ്ങനെ ഇവിടെയുള്ള ഒരു തങ്ങളാണ് ഞങ്ങൾക്ക് നല്ല ഭക്ഷണമൊക്കെ തന്നത്. ഏതായാലും ഒരുപാട് സന്തോഷമായി. ഇവിടെ തന്നെ മറ്റൊരു മക്കാമും കൂടിയുണ്ട്, അത് കുറച്ചുകൂടി അപ്പുറത്തായിട്ടാണ്. അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാന്റെ പേര് അലി മാദുഷ റളിയല്ലാഹു അൻഹു എന്നാണ്. സമയക്കുറവ് കാരണം ഞങ്ങൾ അങ്ങോട്ടും കയറിയിട്ടില്ല കേട്ടോ. അവിടെയൊക്കെ എത്തിയാൽ പൈശാചിക ബാധയേറ്റ ആളുകൾ, പിന്നെ നല്ല ഭ്രാന്തുള്ള ആളുകൾ, ഇവരെയൊക്കെ നമുക്ക് അവിടെ കാണാൻ പറ്റും. വല്ലാത്തൊരു സങ്കടകരമായ കാഴ്ച തന്നെയാണ്. ഞാൻ പറഞ്ഞ അലി മാദുഷ തങ്ങളും ദാവൂദ് ഹക്കീം റളിയല്ലാഹുവിനെ സ്വപ്നത്തിൽ ചികിത്സ നടത്തുമ്പോൾ മഹാനവറുകളെ സഹായിക്കുന്നവരിൽപ്പെട്ട ഒരാളാണ്. ഇനി പ്രധാനപ്പെട്ട ഒരു കാര്യം, മുത്തുപേട്ടയിലെ ഈ ഒരു മക്കാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ദാവൂദ് ഹക്കീം റളിയല്ലാഹു അൻഹു ഒരു മഹാനാണെന്ന് എങ്ങനെയാണ് ആളുകൾ അറിഞ്ഞത് എന്ന് ചോദിച്ചാൽ, ഒരിക്കൽ ഹൈന്ദവനായ കറുപ്പയ്യ എന്ന ഒരാൾ ഈ പ്രദേശത്ത് വെച്ച് കൃഷി ചെയ്യാൻ വേണ്ടി തന്നെ മൺവെട്ടി കൊണ്ട് മണ്ണ് ഇളക്കാൻ തുടങ്ങി. മണ്ണ് ഇളക്കാൻ തുടങ്ങിയപ്പോൾ അദ്ദേഹത്തിൻ്റെ മൺവെട്ടി പെട്ടെന്ന് ഒരു കല്ലിൽ തട്ടി. ഉടൻ തന്നെ ആ ഭാഗത്ത് നിന്നും പുറത്തേക്ക് രക്തം വന്നു. ആ കൃഷിക്കാരൻ എന്താണ് കാര്യം എന്ന് അറിയാൻ വേണ്ടിയിട്ട് ആ ഒരു കല്ല് എടുത്തു മാറ്റി നോക്കി. അപ്പോൾ അദ്ദേഹം കണ്ട കാഴ്ച കഫമുടയിൽ പൊതിഞ്ഞ ഒരു മനുഷ്യൻ്റെ മയ്യത്താണ് കണ്ടത്. ഉടൻ തന്നെ ആ ഒരു കർഷകൻ്റെ രണ്ട് കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടു. പേടിച്ചു പോയ ആ ഒരു കർഷകൻ എങ്ങനെയൊക്കെയോ വളരെ പ്രയാസപ്പെട്ട് യഥാസ്ഥാനത്ത് തന്നെ ആ ഒരു കല്ല് എടുത്തു വെക്കുകയും ചെയ്തപ്പോൾ അദ്ദേഹത്തിൻ്റെ കാഴ്ച തിരിച്ചു കിട്ടുകയും ചെയ്തു. പേടിച്ചു പോയ അദ്ദേഹം തൻ്റെ വീട്ടിലേക്ക് ഓടിപ്പോയി. രാത്രിയായപ്പോൾ ഹൈന്ദവനായ ആ ഒരു സഹോദരൻ മഹാനായ ദാവൂദ് ഹക്കീം റളിയല്ലാഹുവിനെ സ്വപ്നത്തിൽ കണ്ടു. സ്വപ്നത്തിൽ മഹാനായ ദാവൂദ് ഹക്കീം റളിയല്ലാഹു അൻഹു ഹൈന്ദവനായ ആ ഒരു സഹോദരനോട് പറഞ്ഞു, ഞാൻ ഇന്ന ഒരാളാണ്, താങ്കൾ ഈ പ്രദേശത്തുള്ള മുസ്ലിമുകളോട് കാര്യം പറഞ്ഞ് അവരെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവരൂ. അങ്ങനെ കറുപ്പയ്യ എന്ന ആ ഒരു കൃഷിക്കാരനായ ആ ഒരു സഹോദരൻ ഈ പ്രദേശത്തും ഒക്കെ പിന്നെ ഇതിൻ്റെ അപ്പുറത്തുള്ള സ്ഥലത്തൊക്കെ താമസിക്കുന്ന മുസ്ലിമുകളോട് ചെന്ന് കാര്യം പറഞ്ഞു. മറ്റൊരു പേരും കൂടെ ഉണ്ടായിരുന്ന ഈ ഒരു സ്ഥലത്തേക്ക് അവർ വന്ന്, അതായത് ഹൈന്ദവനായ ആ ഒരു സഹോദരൻ ചെന്ന് പറഞ്ഞ് മുസ്ലിമുകളായ ആളുകൾ അവർ വന്ന് ദാവൂദ് ഹക്കീം റളിയല്ലാഹുവിൻ്റെ തലയും കാലും നിൽക്കുന്ന ദിശ അടയാളപ്പെടുത്തി മക്കാമിനെ ക്രമീകരിക്കുകയും ചെയ്തിട്ടു. അങ്ങനെയാണ് ഏകദേശം ഒരു ചരിത്രം. ഒരു ദിവസം തഞ്ചാവൂർ രാജാവായിരുന്ന അച്യുതപ്പ നായ്ക്കർ ആനപ്പുറത്ത് കയറി രാജാവിൻ്റെ സൈന്യവുമായി ഈ ഒരു മക്കാം നിൽക്കുന്ന ഭാഗത്തുകൂടി പോവുകയായിരുന്നു. മക്കാമിൻ്റെ അടുത്തെത്തിയപ്പോൾ ആന മുന്നോട്ട് പോകാൻ വിസമ്മതിച്ചു. അത്ഭുതം തോന്നിയ രാജാവ് തൻ്റെ പ്രാർത്ഥന സമർപ്പിച്ചതിന് ശേഷം അദ്ദേഹം ഷെയ്ഖ് ദാവൂദിൽ ആണ്ടവ് dargah എന്ന പട്ടയനാമത്തിൽ 5.5 ഏക്കർ ഭൂമി ഈ ഒരു മക്കാമിന് സംഭാവന നൽകിയിട്ടോ. ഇതാണ് ദാവൂദ് ഹക്കീം മഹാനവറുടെ ഒരു dargah. ഇപ്പോൾ ഒരുപാട് ആളുകൾ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് ഞാൻ കാര്യമായിട്ട് നമ്മൾ ഷൂട്ട് ചെയ്തിട്ടില്ല. അവരൊക്കെ ഉണ്ടാവും, നമ്മൾ അവരെ എടുക്കുക എന്ന് പറയുന്നൊരു ശരിയല്ലല്ലോ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു ഫാത്തിമ എന്ന ആ ഒരു മഹദിയുടെ മക്കാം. ഇതിനകത്താണ് കേട്ടോ ആ ഒരു dargah. മറ്റ് അലി ബാദ്ഷാ എന്ന തങ്ങളുടെ മക്കാം ഇതിനും ഈ റൂട്ടിന് തന്നെ കുറച്ചുകൂടി മുന്നോട്ട് പോയാലാണ് നമുക്ക് ആ ഒരു dargahയിലേക്ക് എത്താൻ പറ്റുന്നത്. ഏകദേശം 500 വർഷങ്ങൾക്ക് മുമ്പ് തഞ്ചാവൂർ രാജാവായിരുന്ന അച്യുതപ്പ നായ്ക്കർ മറാഠി വാസ്തുവിദ്യ കലയിൽ ഊന്നി നിർമ്മിച്ചതാണ് ഇന്ന് നമ്മൾ കാണുന്ന ഈ ഒരു മക്കാമ്. മാറാ രോഗങ്ങൾ, പൈശാചിക ബുദ്ധിമുട്ടുകൾ, മാനസിക ബുദ്ധിമുട്ടുകൾ ഒക്കെ അനുഭവിക്കുന്ന ജാതി മതഭേദമന്യേയുള്ള നിരവധി ആളുകൾ ഇവിടെ വന്ന് പ്രശ്നങ്ങൾക്ക് പരിഹാരം കിട്ടി പോകാറുണ്ട്. 11 ദിവസം അല്ലെങ്കിൽ 41 ദിവസം ഇവിടെ വന്ന് താമസിച്ച് വേണം നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം തേടേണ്ടത്. ഇത് കണക്ക് ഞാൻ മറ്റൊരു കാര്യം കൂടി പറയാം. അതായത് ഇവിടെയുള്ള മഹാനോട് ആരും പ്രാർത്ഥിക്കുന്നില്ല, ഇവിടെയുള്ള മഹാനെ ആരും ആരാധിക്കുന്നില്ല. ഇവരൊക്കെ അള്ളാഹുവിൻ്റെ മഹാന്മാരാണ് എന്ന വിശ്വാസത്തിൽ ഇവരെ ബഹുമാനിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പ്രാർത്ഥനയും ആരാധനയും എല്ലാം അള്ളാഹുവിനോട് മാത്രം. ഒന്നോ രണ്ടോ ആളുകൾ അങ്ങനെ ചെയ്തു എന്ന് കരുതി എല്ലാവരെയും കുറ്റപ്പെടുത്തേണ്ട, അത് അവർക്ക് വിവരമില്ലാത്തത് കൊണ്ടാണ്. യഥാർത്ഥ സുന്നികൾ ആരും ഈ മഹാനോട് പ്രാർത്ഥിക്കുകയോ ഈ മഹാനെ ആരാധിക്കുകയോ ചെയ്യുന്നില്ല. ഏതായാലും ഒരിക്കൽ മഹാനായ ഷംസുൽ ഉലമ ഈ മക്കാം സന്ദർശിക്കാൻ വേണ്ടി വന്നു. അപ്പോൾ ജന്മന സംസാരശേഷിയില്ലാത്ത ഒരു ഊമയായ ഒരു ബാലനെ മഹാനവറുകൾ കണ്ടു. അദ്ദേഹം ആ ബാലനെ കൈപിടിച്ച് ഈ മക്കാമിലേക്ക് കയറ്റി. ആ ബാലൻ്റെ മുഖം ദാവൂദ് ഹക്കീം മഹാനവറുകളുടെ മക്കാമിനോട് ചേർത്ത് വെച്ചു. എന്നിട്ട് അദ്ദേഹം ദാവൂദ് ഹക്കീം മഹാനവറുകളോട് സംസാരിക്കുകയും ചെയ്തു. ശേഷം സംസാരിക്കാൻ കഴിയാത്ത ആ ഒരു ബാലന് സംസാരശേഷി തിരിച്ചു കിട്ടുകയും ചെയ്തു. ദാവൂദ് ഹക്കീം മഹാനവറുകളുടെ പേരിൽ ഒരു തവസുൽ ബൈത്ത് മഹാനായ ഷംസുൽ ഉലമ രചിച്ചിട്ടുണ്ട്. മഹാനായ മടവൂർ CM അലുല്ലാഹിയെ പോലെയുള്ള നിരവധി മഹാന്മാർ ഈ ഒരു മക്കാം സന്ദർശിക്കാറുണ്ടായിരുന്നു. രാത്രി ഈ മക്കാം അടക്കാറുണ്ട് എന്നാണ് തോന്നുന്നത്. ഏതായാലും സാധാരണ പതിവ് പോലെ രാവിലെ തന്നെയാണ് തുറക്കുക. ഘോര വനമായിരുന്നു ഈ ഒരു പ്രദേശം. മഹാനായ ഷംസുൽ ഉലമ രചിച്ച ബൈത്ത് ഇവിടെ തൂക്കിയിട്ടിട്ടുണ്ട്. ഞാൻ ഘോര വനമായി എന്ന് പറയുമ്പോൾ പണ്ട് കാലത്താണ് കേട്ടോ. എല്ലാ വർഷവും ഇവിടെ ഉറൂസ് നടക്കാറുണ്ട് കേട്ടോ. ഡേറ്റ് എന്നാണ് കൃത്യമായി അറിയില്ല. ഏതായാലും ഒരുപാട് ദിവസം ആ ഉറൂസ് പരിപാടി ഉണ്ടാകാറുമുണ്ട്. ഒരുപാട് ആളുകൾ, അതായത് പാവപ്പെട്ട ഒരുപാട് ആളുകൾ ഈ ഒരു മഖാമിലുണ്ട്. അവരൊക്കെ ഉറങ്ങുന്നത് ഇവിടെയാണ് എന്നാണ് തോന്നുന്നത്. ഇവിടെ വരുന്ന ആരെങ്കിലുമൊക്കെ ഭക്ഷണം കൊടുക്കുന്നത് അവർക്കൊക്കെ വലിയ ഉപകാരമാണ്. അത് ഇവിടെ രോഗവുമായി ചികിത്സയുമായി ബന്ധപ്പെട്ട് ഇവിടെ വന്ന ആളുകളും ഉണ്ട് എന്നാണ് തോന്നുന്നത്. ഈ മഖാമിൻ്റെ ബാക്ക് ഭാഗത്തേക്ക് പോയാൽ അവിടെയൊക്കെ ഒരുപാട് ജനങ്ങൾ താമസിക്കുന്നത് നമുക്ക് കാണാം കേട്ടോ. അവർക്ക് വീടും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. ഏകദേശം 1000 വർഷത്തെ പഴക്കമാണ് ഈ ഒരു മഖാമിന് ഉള്ളത്. ഇവിടെ വരുന്ന ആളുകൾക്ക് നിസ്കരിക്കാൻ മറ്റു സൗകര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞ പോലെ അവിടെ ഒരു പള്ളിയും കൂടി നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഏതായാലും ഈ ചെറിയൊരു വീഡിയോയിൽ അല്പം ചില കാര്യങ്ങൾ മാത്രമാണ് പറഞ്ഞത്. ഈ വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുകളോ അപാകതകളോ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കാം. അപ്പോൾ ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം വീഡിയോക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ നിങ്ങൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു മഹദിയുടെ മക്കാമ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ അടുത്തൊരു വിഷയവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.